തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
ഓക്കെ, അപ്പോൾ നമ്മുടെ സ്കിപ്പർ റെനഗേഡാണോ റെനഗേഡ്സ് ആണോ ഞാൻ കണ്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെക്കനെ ആദ്യം കളിപ്പിക്കുമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കളിപ്പിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ അമ്പത്തി രണ്ട് വാച്ചിങ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തൊന്ന് സെറ്റാക്കി ഒന്ന് ഫട്ടാഫട്ട് ലൈക്ക് കരോ ഷെയർ കരോ സബ്സ്ക്രൈബ് കരോ അരയാർ. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്കിപ്പർ സ്കിപ്പറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. സ്കിപ്പർ റെനഗേഡ്സ് ഗിൽഡിലാണ് കളിക്കുന്നത്. റെനഗേഡ്സ് ഗിൽഡിലത്തെ വൺ മാൻ ആർമിയാണ്. I mean one versus four player ആണ്. നോക്കാം, നമുക്ക് എന്തായാലും നല്ല രീതിക്ക് തന്നെ സ്കിപ്പർ അവന് വേണ്ടി തന്നെ ഹാഷ്ടാഗ് അടിപ്പിച്ച് സ്വന്തമായിട്ട് ഒരു അവസരം ആരും വാങ്ങി തരില്ല, ഞാൻ തന്നെ മുന്നിട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞുകൂടി എൻ്റെ മോനെ അടിച്ച അടിക്കണ്ട. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കിട്ടില്ല പ്ലെയർ. നോക്കാം, നമുക്ക് എന്തായാലും ചെക്കനെ കില്ല് ഫിനിഷ് ചെയ്യാനുള്ള ഒരു മൈൻഡിലാണ്. വൺ പ്ലെയർ ഡൗൺ ആയിട്ട് നോക്കാം, രണ്ടാമത്തെ പ്ലെയറുടെ അടുത്തേക്ക് നൈസായിട്ട് പോകുന്നുണ്ട്. അയ്യോടാ, ഹിറ്റ് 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 ഹിറ്റ്. പാക്ക് ചെയ്യണം മുത്ത, പാക്ക് ചെയ്യണം മുത്ത, പാക്ക് ചെയ്യണം. നിന്നെ കൊണ്ട് സാധിക്കും, കമ്മോൺ, നിന്നെ കൊണ്ട് സാധിക്കും. രണ്ട് പ്ലെയർ വരുന്നു, ബ്രോ പാക്ക് ചെയ്യ ബ്രോ, പേടിയാ ഒന്ന് കണ്ടിട്ട്. ഓ എന്താ മൂമെന്റ് നോക്കിയടാ. അയ്യോ, അത് അത് കിട്ടേണ്ട സാധനമാണ്. തൊണ്ണൂറ് നല്ല മൂമെന്റ് സ്പീഡ് ഉണ്ട് കേട്ടോ ഇവന്. എൻ്റെ പോലെ തൊണ്ണൂറ്റേഴ്. Wait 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 wait. എൻ്റെ മോനെ എന്തിട്ടാ സ്പീഡ് നോക്കിയടാ ഗ്ലൂവാളിൻ്റെ. ആരും ഗിൽഡിൽ കയറ്റില്ല, ലെവലും കാര്യങ്ങളും. ഓക്കെ, വീണ്ടും ഒരു നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വീണ്ടും എൻ്റെ മോനെ വൺ പ്ലെയർ സീ. എടാ നോക്കാം, അരേ യാർ. ഓക്കെ, തൊണ്ണൂറ്. എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്തേ. അടിപൊളി അടിപൊളി പ്ലെയർ സ്കിപ്പർ, നമ്മുടെ റെനഗേഡ്സിന്റെ മുത്തുമണിട്ടാ. ഏതല്ലേ? ഓ ഈശ്വരാ, ഫിനിഷാക്കണേ എന്ന് പറഞ്ഞ പോലെ നാല് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് അടിച്ചുകൊണ്ട് നമ്മുടെ റെനഗേഡ്സിന്റെ മുത്തുമണി ഇവിടെ കിടന്ന് ഷോറക്കി അടിക്കുന്ന കാഴ്ചയാണ്. എൻ്റെ മോനെ സ്കിപ്പർ വേറെ ലെവല്. അപ്പോൾ നമ്മൾ സ്കിപ്പറിനെ കയറ്റുമ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമ്മുടെ സ്കിപ്പർ ഈ ലെവൽ അടി അടിക്കുന്നു. എൻ്റെ മോനെ ആദ്യം ചെക്കനൊന്ന് പതറിയെങ്കിലും ലാസ്റ്റിലേക്ക് അടിക്കുന്ന അടി കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അച്ചായ എന്നിട്ട് പെടച്ച പെടച്ചേക്കല്ലേ റെനഗേഡ്സിന്റെ പിള്ളേരാരും ഇല്ല ഇവിടെ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടാണ് നമ്മുടെ എന്താ പറയുക കളിക്കുന്ന പ്ലേയേഴ്സിന് ഒരു പ്രചോദനമായിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗിൽഡിലത്തെ പ്ലേയേഴ്സോ ആരെങ്കിലും നല്ല രീതിയിൽ കളിക്കുന്ന പ്ലേയേഴ്സിനെ നമ്മുടെ ലൈവിൽ കൊണ്ടുവരിക. ഡെയിലി പത്ത് മണി തൊട്ട് വൈകിട്ട് പത്ത് മണി തൊട്ട് പന്ത്രണ്ടര വരെയാണ് ലൈവ്. മോള് കരയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. Okay, love you all, bye, take care.